കോലഴി ഗ്രാമപഞ്ചായത്തിൽ ഒരുങ്ങുന്ന കോലഴി സ്പോർട്സ് പാർക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. കോലഴി സ്പോർട്സ് പാർക്ക് പരിസരത്ത് നടന്ന പരിപാടിയിൽ കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്തിന്റെ കോലഴിക്കായി ഒരു കളിയിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ച് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എട്ടാം വാർഡിലെ അത്തേക്കാടിൽ നിർമ്മിക്കുന്ന സ്പോർട്സ് പാർക്കിന്റെ ഗ്രൗണ്ട് 36.5 മീറ്റർ നീളത്തിലും 28 മീറ്റർ വീതിയിലും മണ്ണ് നിറച്ച് മഡ് കോർട്ട് നിർമ്മിക്കും. ഗ്രൗണ്ടിനു ചുറ്റും നടപ്പാതകളും ഗ്രൗണ്ടിനു ചുറ്റും മുകളിലുമായി നെറ്റും സ്ഥാപിക്കും. 244 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഓഫീസ് റൂം, ഡ്രസ്സിംഗ് റൂം, രണ്ട് ടോയ്ലറ്റുകൾ എന്നിവയും നിർമ്മിക്കും. ജലലഭ്യതയ്ക്ക് ആവശ്യമായ ബോർവെൽ കുഴിക്കുന്നതും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനത്തിലൂടെ കോലഴിയിലെ സ്പോർട്സ് പാർക്കായി അത്തേക്കാട് സ്റ്റേഡിയത്തെ മാറ്റുകയാണ്. കോലഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.ഡി. വികാസ് രാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ നിജ ജയകുമാർ, സുനിത വിജയഭാരത്, ഉഷ രവീന്ദ്രൻ, വാർഡ് മെമ്പർമാരായ ബീന രാധാകൃഷ്ണൻ, ടി.കെ. കൃഷ്ണൻകുട്ടി, ശ്രുതി സജി, അഭിരാമി സുരേഷ്, I.S. Peethambaran, Rathi Ravi, Prakash D Chittilappilly, P.A. Lonappan, panchayat secretary P Valsakumar തുടങ്ങിയവർ പങ്കെടുത്തു.